സാധാരണ നമ്മുടെ കാലുകളിലൊക്കെ ഉണ്ടാകുന്ന വെരിക്കോസ് വെയിനെ പോലെ തന്നെ സ്ക്രോട്ടത്തിൽ, പുരുഷന്മാരിലെ പുരുഷ സഞ്ചിയിൽ സ്ക്രോട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് വെരിക്കോസിൽ എന്ന് പറയുന്നത്. അവിടെയുള്ള വെയിൻസ് എല്ലാം തടിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥ. സാധാരണ ഒരു വന്ധ്യതയ്ക്ക് വരെ കാരണമാകാവുന്ന ഒരു രോഗാവസ്ഥയായിട്ട് പറയാറുണ്ട് വെരിക്കോസിൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വെരിക്കോസിൽ എന്നുള്ളതാണ്, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ചികിത്സയും എന്താണ് എന്നുള്ളതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചികിത്സ എന്താണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. ഞാൻ doctor Muhammad Aslam, Medicare Homoeopathic Speciality Medical Centre Vaniyambalam chief കൺസൾട്ടൻറ്റും medicinal homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. Varicocele എന്നുള്ള രോഗാവസ്ഥയിൽ സാധാരണ നമുക്ക് രോഗികളിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ നമ്മുടെ സ്ക്രോട്ടൽ സ്ക്രോട്ടത്തിൽ ഉണ്ടാകുന്ന ശക്തമായിട്ടുള്ള വേദന, ചിലപ്പോൾ ചില ആളുകളിൽ വേദന ഉണ്ടാകും, ചിലപ്പോൾ ഒരു തടിപ്പ് പോലെ അല്ലെങ്കിൽ നല്ല വീക്കം പോലെയുള്ള ഒരു പ്രയാസമാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. കുറേ സമയം ഇരിക്കുമ്പോഴോ കുറേ സമയം നിൽക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്നൊരു കട്ടിപ്പുള്ള ഒരു ഫീലിംഗ്, അല്ല അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയൊക്കെയാണ് സാധാരണ സ്ക്രോട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയൊക്കെയാണ് സാധാരണ സിംറ്റംസ് ആയിട്ട് കാണാറുള്ളത്. പിന്നീട് തൊട്ട് നോക്കുമ്പോഴോ നമ്മൾ പിടിച്ച് നോക്കുമ്പോഴൊക്കെ ഒരു ഉള്ളിൽ വിര കിടക്കുന്ന പോലെ, കുറച്ച് വിരകളിങ്ങനെ ചുരുണ്ട് പിണഞ്ഞ് കിടക്കുന്ന പോലെയുള്ളൊരു ഫീലിംഗ് ആണ് സാധാരണ നമ്മുടെ വെയിൻസ് എല്ലാം ടോർച്ചറസ് ആയിട്ട് കുറച്ച് വളഞ്ഞു പൊളഞ്ഞ് കിടക്കുന്ന പോലെയുള്ള ഒരു കാര്യമാണ് സാധാരണ വെരിക്കോസീലിൽ സാധാരണ കാണാറുള്ളത്. അപ്പോൾ ഇത് സാധാരണ നമ്മളങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടെസ്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ ഒരു സ്കാനിങ് അല്ലെങ്കിൽ കളർ ഡോപ്ലർ സ്കാനിങ് എടുത്താൽ തന്നെ എത്ര ശതമാനം വലത്തെ ഭാഗത്തെയും ഇടത്തെ ഭാഗത്തെയും എത്രമാത്രമുണ്ട്, ഗ്രേഡ് വൺ ആണോ ഗ്രേഡ് ടു ആണോ ഗ്രേഡ് ത്രീ ആണോ ഗ്രേഡ് ഫോർ ആണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് ഈ ഒരു വെരിക്കോസീൽ ഉണ്ടാവുന്നത് മൂലം ശരീരത്തിൻ്റെ സ്ക്രോട്ടത്തിലുണ്ടാകുന്ന ചൂട് കൂടുകയും അത് സ്പേമിൻ്റെ ക്വാളിറ്റിയെയും മോട്ടിലിറ്റിയെയും ഒക്കെ സാരമായി ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ ഇൻഫെർട്ടിലിറ്റിയിലൊക്കെ ഇതൊരു പ്രശ്നമായിട്ട് വരാറുള്ളത് സ്പേമിൻ്റെ ക്വാളിറ്റിയെയൊക്കെ ബാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ഒരു വന്ധ്യതയുള്ള രോഗിയാണെങ്കിൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളാവാത്തൊരവസ്ഥയുണ്ടെങ്കിൽ നമ്മളൊരു കളർ ഡോപ്ലർ സ്കാനിങ് ചെയ്ത് നോക്കുന്നല്ല എന്തെങ്കിലും വെരിക്കോസീലിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ചികിത്സയും കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ശരീരം ചൂടാവുന്നത് മൂലം അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മൾ കുറേ സമയം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഹീറ്റ് അടിക്കുന്ന ജോലികളൊക്കെ, ഇപ്പോൾ നമ്മൾ ബ്രൂവറികൾ അല്ലെങ്കിൽ കൂടുതൽ ഹീറ്റ് അടിക്കുന്ന ജോലികളിലൊക്കെ ഓവൻ്റെ അടുത്തൊക്കെ അല്ലെങ്കിൽ ഹോട്ടലുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളിലൊക്കെ കൂടുതൽ ഹീറ്റ് അടിക്കാനുള്ള സാധ്യത, അങ്ങനത്തെ ആളുകളൊക്കെ ഇത്തരം അസുഖങ്ങളുണ്ടെങ്കിലൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അവർ കുറച്ച് സമയം തണുപ്പത്തൊക്കെ വേണമെങ്കിൽ വല്ല ബാത്ത് ടബിലോ അല്ലെങ്കിൽ അടുത്ത് കുള കുളമോ തോടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം ഇറങ്ങി നിന്ന് ബോഡി ഒന്ന് തണുപ്പിക്കാൻ ശ്രദ്ധിക്കുന്നതും വന്ധ്യതയുള്ള രോഗികളിൽ ഈ കൗണ്ടിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ ടൈറ്റായിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഉപയോഗിക്കുന്നതൊന്ന് ഒഴിവാക്കുക. കൂടുതലായിട്ട് ഹെവി ലിഫ്റ്റ് ചെയ്യുന്നത്, നമ്മൾ കൂടുതൽ ഹെവി ലിഫ്റ്റ് ചെയ്യുന്നതൊക്കെ ഉണ്ടെങ്കിൽ അത്തരം ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ ചൂടിലൊക്കെ അമിതമായിട്ട് ചൂടുള്ള സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു അസുഖം വെരിക്കോസീൽ ഉണ്ടെങ്കിൽ ഇതിൽ വന്ധ്യതയുടെ പ്രശ്നങ്ങളും കൂടി ഉണ്ടെങ്കിൽ എന്താ എന്തായാലും ഒരു ഹോമിയോപ്പതി ചികിത്സ എടുക്കുന്നത് ആ ഒരു സ്പെർമിൻ്റെ ക്വാളിറ്റി കൂട്ടാനും അതുപോലെ സ്പെർമിൻ്റെ മോട്ടിലിറ്റിയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതുപോലെ ഗ്രേഡ് വൺ ടു ത്രീ പോലെയുള്ള അവസ്ഥകളിലൊക്കെ ഹോമിയോപ്പതി മരുന്നുകൾ ഫലപ്രദമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഗ്രേഡ് ഫോറിലേക്കൊക്കെ പോകുമ്പോൾ പലപ്പോഴും ഒരു സർജറി ആവശ്യമായിട്ട് വരാറുണ്ട്. എന്തെങ്കിലും കാര്യമായിട്ടുള്ളൊരു ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവുകയും സ്പെർമിൽ ഉണ്ടാകുന്ന ക്വാളിറ്റി നഷ്ടപ്പെടാനും സ്പെർമിൻ്റെ കൗണ്ട് വളരെ കുറവുള്ളതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കൂടുതൽ ഹീറ്റ് ആവുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ബോഡിയെ തണുപ്പിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ ധാരാളം ഫൈബേഴ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതും അതുപോലെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള വെജ് വെജീസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തി കഴിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചില പെൽവിക് ഫ്ലോർ എക്സസൈസുകളൊക്കെ, കീഗൽസ് എക്സസൈസ് എന്നൊക്കെ പറയും, അങ്ങനത്തെ എക്സസൈസുകളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മൾ കോൾഡ് കംപ്രഷൻ, എന്തെങ്കിലും നമുക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ കോൾഡ് കംപ്രഷൻ ചെറിയ ബോട്ടിലിൽ തണുപ്പെന്തെങ്കിലും ആക്കിയിട്ടൊക്കെ നമുക്ക് ആ ഭാഗങ്ങൾ, സ്ക്രോട്ടത്തിൻ്റെ ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് തണുപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഹീറ്റ് ആവുമ്പോഴാണ് കൂടുതൽ പ്രയാസം ഉണ്ടാകുന്നത്. പിന്നെ ഒരു സ്ക്രോട്ടൽ സപ്പോർട്ട്, നമ്മൾ ഗാർമെൻറ്റ്സ് അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു സ്ക്രോട്ടൽ സപ്പോർട്ടിലെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുക. അമിതമായിട്ട് ടൈറ്റ് ആവുന്ന അണ്ടർ ഗാർമെൻറ്റ്സ് ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതും പ്രധാനമാണ്. പിന്നെ ഇതിൽ ഹോമിയോപ്പതിയിൽ ഹമാമലിസ്, പൾസാറ്റില, കാർഡസ് മാരിയാനസ് പോലത്തെ മെഡിസിൻസൊക്കെ ഇതിൻ്റെ കട്ടിപ്പ് കുറക്കുന്നതായിട്ട് കാണാറുണ്ട്. നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുന്നത് മൂലം ആ ഒരു ഇതിൻ്റെ തിക്കനിങ്, അതുപോലെ ഗ്രേഡ് വണ്ണില്ല ഗ്രേഡ് ത്രീ ഫോർ ഒക്കെ ഉള്ളത് ഗ്രേഡ് വണ്ണായിട്ട് കുറയുന്നതും അത് അതുമായിട്ട് ബന്ധപ്പെട്ട സ്പെർമിൻ്റെ ക്വാളിറ്റിയൊക്കെ കുറവുള്ള ആളുകൾ ഇത് ഇമ്പ്രൂവ് ചെയ്യുന്നതും കാണാറുണ്ട്. അപ്പോൾ അത് ഒരു വന്ധ്യതാ ചികിത്സയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു സർജറിക്ക് മുമ്പേ ഇത്തരം ഹോമിയോപ്പതി മരുന്നുകൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഈ വിഷയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത് ഞാൻ Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.